അനന്തുകൃഷ്ണനെതിരെ ആലപ്പുഴയിൽ പരാതി പ്രവാഹമാണ്. തൃക്കുന്നപ്പുഴ, ഹരിപ്പാട്, കായംകുളം മേഖലയിൽ വ്യാപക തട്ടിപ്പാണ് നടന്നത്. C D S, A D S കുടുംബശ്രീകൾ വഴിയാണ് തട്ടിപ്പിന് കളമൊരുങ്ങിയത്. പ്രാദേശിക ജനപ്രതിനിധികൾ വരെ തട്ടിപ്പിനിരയായവരിൽ ഉൾപ്പെടുന്നു. പ്രതികരണം കേൾക്കാം.
ഇതിനൊരു വിശ്വാസ്യത വരുന്നതിന് വേണ്ടി കായംകുളത്തിൻ്റെ എം എൽ എ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആദ്യം ഈ മിഷ് തയ്യൽ മിഷൻ്റെ വിതരണവും ഇതിൻ്റെ സീഡ് സൊസൈറ്റിയുടെ ഉദ്ഘാടനവും നടത്തിയത്. ഈ കാര്യത്തിൽ വനിതകൾക്ക് കിട്ടുന്ന ഒരു സൗജന്യമായി അല്ലെങ്കിൽ പകുതി വിലയ്ക്ക് കിട്ടുന്ന ഒരു ആശ്വാസ പദ്ധതി എന്ന നിലയിൽ പലരും ചോദിച്ചപ്പോൾ ചേരുന്നു, കുഴപ്പമില്ല, എം എൽ എ ഉദ്ഘാടനം ചെയ്തതല്ലേ എന്നൊക്കെ ഞങ്ങളും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എൻ്റെ വാർഡിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ചിൽ പരം ആളുകളിപ്പോൾ ബൈക്കിന് വേണ്ടി അറുപതിനായിരം രൂപ വെച്ച് അടച്ചിട്ടുണ്ട്. എ ഡി എസിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് ഇവർ നടത്തിയിരിക്കുന്നത്. കൗൺസിലർമാരോടൊപ്പം തന്നെ വിലമതിക്കുന്ന അവരുടെ വാക്കുകൾക്ക് വിലയുള്ളതാണ്. അവരിലൂടെയാണ് ഈ തട്ടിപ്പ് ഈ സീഡ് സൊസൈറ്റിയുടെ പേരിൽ നടത്തിയിരിക്കുന്നത്.
കുടുംബശ്രീയിലെ സ്ത്രീകളാണ് കൂടുതൽ ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. കുടുംബശ്രീ കരുവാക്കിക്കൊണ്ട് എ ഡി എസ് എമ്മാരെ അവർ സപ്പോർട്ട് ചെയ്തിട്ട് ഓരോ ക്ലാസ്സുകൾ കൊടുത്തിട്ട് അവരെ പ്രൊമോട്ടർമാരായിട്ട് എടുക്കുക. നമ്മുടെ ഈ വാർഡിലുള്ള സ്ത്രീകളുടെ പൈസ മൊത്തം അറുന്നൂറ്റി പതിനാല് പേരുടെ പൈസ മൊത്തം വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇന്ന ഇന്ന വീട്ടുപകരണങ്ങൾ പകുതി വിലയ്ക്ക് കിട്ടുന്നതാണ്, അതുകൊണ്ട് എല്ലാവരും ചേരണമെന്നും പറഞ്ഞിട്ട് പ്രൊമോട്ടർമാരാണ് നമ്മളെ അവർ സപ്പോർട്ട് ചെയ്തത്. ഇവിടെ പ്രൊമോട്ടർമാർക്ക് പത്ത് പേർക്ക് നമ്മുടെ കതിശ അടിച്ചു വെച്ച് വണ്ടി കൊടുത്തായിരുന്നു. വണ്ടി കൊടുത്തപ്പോൾ നമ്മുടെ എം എൽ എ അതിനകത്ത് ഉദ്ഘാടനം ചെയ്ത്. അപ്പോൾ ഈ എം എൽ എ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആൾക്കാർ വിചാരിച്ചത് തട്ടിപ്പല്ല, എം എൽ എ അല്ലേ ഉദ്ഘാടനം ചെയ്തെന്ന്. ഒരു ലക്ഷത്തി അറുപത് ഇരുപതിനായിരം രൂപയുടെ വണ്ടിക്ക് അറുപതിനായിരം രൂപ വരെ അടച്ച്, പിന്നെ പന്തിരായിരം രൂപയുടെ മെഷീൻ ആറായിരം രൂപ അടച്ച്. മെഷീൻ ഏതാനും ചില ആൾക്കാർക്കൊക്കെ കിട്ടി. അപ്പോൾ ഈ വണ്ടി നമ്മുടെ പലർക്കും കിട്ടിയതായിട്ട് നമ്മളൊരു അറിവില്ല. നമ്മുടെ ഈ പ്രദേശത്തും കിട്ടിയില്ല. പ്രൊമോട്ടർ മാത്രം മാർക്ക് മാത്രം കിട്ടി. ലാപ്ടോപ്പ് ആണെങ്കിൽ കുറച്ച് പേർക്ക് കിട്ടി.
ശരത് എസ് എസ് ചേരുന്നുണ്ട്. ശരത്ത്, ഇവിടെ കുടുംബശ്രീ അംഗൻവാടി പ്രവർത്തകരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തിയത്. വിദഗ്ധമായി പ്രൊമോട്ടർമാരെ ഉൾപ്പെടുത്തുക, എം എൽ എമാരെ വെച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് വിശ്വാസം ഉണ്ടാക്കുക, ഈ രീതിയിലാണ് ആലപ്പുഴയിലും തട്ടിപ്പ് നടന്നത് അല്ലേ ശരത്?
തീർച്ചയായും അരുൺകുമാർ, അതായത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടന്ന ജില്ലകളിലൊന്ന് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ആയിരക്കണക്കിന് പരാതികളാണ് ഓരോ സ്റ്റേഷനുകളിലും ലഭിച്ചത്. ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചത് തൃക്കുന്നപ്പുഴ, ഹരിപ്പാട്, കായംകുളം പോലീസ് സ്റ്റേഷനുകളിലാണ്. ഇവിടെ നൂറുകണക്കിന് പേർ ഇത്തരത്തിൽ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അവരുടെ പ്രതികരണമാണ് നമ്മൾ അല്പസമയം മുമ്പ് കേട്ടത്. അതിൽ വ്യക്തമാക്കുന്നത്, അതായത് പ്രാദേശിക തലത്തിൽ ഇത്തരത്തിൽ ആൾ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്ന ആളുകളെ അവരെ പ്രമോ അവരെ പ്രൊമോട്ടറെ യൂസ് ചെയ്തുകൊണ്ടാണ് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത് എന്നുള്ളതാണ്. കായംകുളത്ത് ഇത്തരത്തിൽ മുതുകുളം സീഡ് സൊസൈറ്റി എന്ന വ്യാജ എന്ന രീതിയിൽ വ്യാജ സൊസൈറ്റി രൂപീകരിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഉദ്ഘാടനം U Prathibha M L A ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ തയ്യൽ മെഷീൻ ഉൾപ്പെടെ വിതരണം ചെയ്യുകയും ചെയ്തു. എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നു, ഒപ്പം ഇതിന്റെ തയ്യൽ മെഷീൻ ഉൾപ്പെടെ വിതരണം ചെയ്യുകയും ചെയ്യുന്നത് കൂടി ആളുകൾ കണ്ടതുകൊണ്ട് തന്നെ അവരിത്തരത്തിൽ കൂടുതൽ ആളുകൾ തട്ടിപ്പിന് ഇരയാകുന്നു. പലരും ഇത്തരത്തിൽ ഈ എ ഡി എസുമാരെയും കൗൺസിലർമാരെയും ഒക്കെ തന്നെ അങ്ങോട്ട് സമീപിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് ഈ രീതിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നത് അറിയുകയും തുടർന്ന് ഇത് എങ്ങനെ ലഭിക്കുമെന്നുള്ളത് പാവപ്പെട്ട പലരും കൗൺസിലർമാരെയും എ ഡി എസുമാരെയും ഒക്കെ തന്നെ സമീപിക്കുകയും അവർ ഇതിന്റെ ഭാഗമായി തട്ടിപ്പിനിരയാവുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് എം എൽ എ ഉൾപ്പെടെയാണ് ഇത്തരത്തിൽ ഉദ്ഘാടനം നടത്തിയത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള തട്ടിപ്പും ഇതിൽ ആരും പ്രതീക്ഷിച്ചില്ല. ഈ പറ്റിക്കപ്പെട്ടവരൊക്കെ തന്നെ പാവപ്പെട്ടവരാണ്. കാരണം പണം കടം വാങ്ങിയും പണയം വെച്ചുമൊക്കെ തന്നെ ആ ഘട്ടത്തിൽ പകുതി പണം നൽകി അങ്ങനെ തട്ടിപ്പിനിരയായവരാണ്. മൂന്ന് മാസം കൊണ്ട് ഈ വാഹനമാണെങ്കിലും മറ്റ് ഗൃഹോപകരണങ്ങളാണെങ്കിലും തന്നെ മൂന്ന് മാസം കൊണ്ട് പകുതി വിലയ്ക്ക് ലഭിക്കുമെന്നുള്ളതായിരുന്നു വാഗ്ദാനം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഇത്തരത്തിൽ ഒന്നും ലഭിക്കാത്ത സാഹചര്യം വന്നു. ഒപ്പം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് ആലപ്പുഴയിൽ ഈ മുതുകുളം സീഡ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത്രയും മാസങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടിയതിനു ശേഷമാണ് പലരും പരാതി പോലും കൊടുക്കാൻ രംഗത്ത് വന്നത്. അതുവരെ ഇവർ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രത്തോളം ആളുകൾ ഈ ഇവരെ വിശ്വസിച്ചു. ഒപ്പം ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ഇവരും ഈ പ്രൊമോട്ടർമാരായി വരുന്നു എന്നതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതൽ ഇത് വിശ്വാസത്തിലെടുത്തു തട്ടിപ്പിനിരയാകുന്ന സാഹചര്യമാണ് ആലപ്പുഴയിൽ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ കൂടുതൽ പോലീസ് സ്റ്റേഷനുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പരാതി വന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ തൃക്കുന്നപ്പുഴ, ഹരിപ്പാട്, കായംകുളം പോലീസ് സ്റ്റേഷനുകളിലാണ്. അവർ പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.